ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഖബർ ചില കാരണങ്ങളാൽ തുറന്നു. കണ്ടവർ ഞെട്ടി എന്ന് പറയാലോ. ഒരു കേടും ആ രണ്ട് മയ്യത്തുകൾക്കും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രണ്ട് മയ്യത്തുകളും രണ്ട് സ്വഹാബികളുടേതായിരുന്നു. ഈ സംഭവം എവിടെയാണെന്നറിയുമോ? പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒരു ദിവസം അന്നത്തെ ഇറാഖ് ഭരണാധികാരി ഫൈസൽ ഒന്നാമൻ ഒരു സ്വപ്നം കാണുന്നു. ഒരാൾ വന്ന് ഫൈസൽ രാജാവിനോട് പറയുന്നു, ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി ഹസ്രത്ത് ഹുദൈഫത്തുൽ യമാനിയാണ് എന്ന്. എന്റെയും എന്റെ തൊട്ടടുത്ത് കിടക്കുന്ന മറ്റൊരു സ്വഹാബിയായ ജാബിർ ഇബ്നു അബ്ദുള്ള എന്നവരുടെയും ഖബറുകൾ ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം. രണ്ട് ഖബറുകളിലേക്കും വെള്ളം വരുന്നുണ്ട്. ഇതായിരുന്നു ഫൈസൽ രാജാവിന്റെ സ്വപ്നത്തിൽ വന്ന ആളുടെ ആവശ്യം. ഇറാഖിലൂടെ ഒഴുകുന്ന പ്രശസ്ത നദിയാണല്ലോ ടൈഗ്രീസ് നദി. ജലസേവനാവശ്യാർത്ഥം ടൈഗ്രീസ് നദി പല കൈവഴികളായി തിരിച്ചിരുന്നു. അതിലൊരു കൈവഴി ഈ രണ്ട് ഖബറുകളുടെ പരിസരത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആ കൈവഴിയിൽ നിന്നാണ് ഈ ഖബറിലേക്ക് വെള്ളമെത്തുന്നത്. ഫൈസൽ രാജാവ് സ്വപ്നം കണ്ടെങ്കിലും പിറ്റേന്ന് രാജ്യകാരണങ്ങളിൽ മുഴുകിയപ്പോൾ ആ സ്വപ്നത്തെക്കുറിച്ച് മറന്നുപോയി. പിറ്റേ ദിവസം അതേ സ്വപ്നം ഫൈസൽ രാജാവ് വീണ്ടും കണ്ടു. രാജാവ് പരിഭ്രാന്തനായി. അത് വെറും സ്വപ്നമായിരിക്കുമെന്ന് കരുതി രാജാവ് അതിനെ അത്ര ഗൗനിച്ചില്ല. മൂന്നാമത്തെ ദിവസം ഇറാഖിലെ അന്നത്തെ ഗ്രാൻഡ് മുഫ്തിയും ഇതേ സ്വപ്നം കാണുകയുണ്ടായി. ഹസ്രത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹു ഗ്രാൻഡ് മുഫ്തിയുടെ മുമ്പാകെയും ഇതേ ആവശ്യം ഉന്നയിച്ചു. മതകാര്യങ്ങളിൽ രാജാവിനേക്കാളും ശ്രദ്ധയുള്ള ഗ്രാൻഡ് മുഫ്തി ഈ കാര്യം അന്നത്തെ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് പക്ഷേ ഈ കാര്യം രാജാവിനോട് പറയാൻ ചെറുതല്ലാത്ത ഒരു പേടി. എങ്കിലും ഗ്രാൻഡ് മുഫ്തിയുടെ നിർബന്ധത്തിന് വഴങ്ങി പ്രധാനമന്ത്രി ഫൈസൽ രാജാവിനോട് ഈ സ്വപ്നത്തിന്റെ കാര്യമറിയിച്ചു. ഇതറിഞ്ഞ ഫൈസൽ രാജാവ് പറഞ്ഞു, ഞാനും ഇതേ സ്വപ്നം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കാര്യം ഗൗരവത്തിലെടുക്കണം. മത നേതാക്കളുടെ സാന്നിധ്യത്തിൽ മന്ത്രിസഭ കൂടി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സഗൗരവം ചർച്ച ചെയ്തു. ഖബർ തുറക്കാനുള്ള അനുമതി ഗ്രാൻഡ് മുഫ്തി നൽകുകയാണെങ്കിൽ അതുമായി മുന്നോട്ട് പോകാമെന്ന് രാജാവും പറഞ്ഞു. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഖബർ തുറക്കാനുള്ള അനുമതി ഗ്രാൻഡ് മുഫ്തി നൽകി. ജനങ്ങളെ അറിയിച്ചു. പത്രങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ചു. ദുൽഹിജ പത്തിന് ഖബർ തുറക്കാൻ തീരുമാനമായി. വാർത്താവിനിമയ മാർഗങ്ങൾ ഇന്നത്തെ അത്ര അന്ന് ഇല്ലെങ്കിലും റേഡിയോകളിലൂടെ പ്രധാന ചർച്ചയായി മാറി. വ്യത്യസ്ത രാജ്യങ്ങളിലെ മാധ്യമ സ്ഥാപനങ്ങൾ ഇതിന് സാക്ഷിയാകാൻ ഇറാഖി ഗവൺമെന്റിനോട് സമ്മതം ചോദിച്ചു. ഇതൊരു അത്യപൂർവ സംഭവമല്ലേ? തുറക്കുന്നതാണെങ്കിലോ രണ്ട് സ്വഹാബിമാരുടെ ഖബർ. ദുൽഹിജ മാസത്തിലായിരുന്നു ഈ വിളംബരം നടന്നത്. ഹജ്ജ് തീർത്ഥാടകർക്കിടയിലും ഇതൊരു വിഷയമായി. മക്കയിലും മദീനയിലും വാർത്ത പെട്ടെന്ന് പരന്നു. ഹാജിമാർക്ക് തന്നെ ഖബർ മാറ്റുന്ന സംഭവത്തിന് സാക്ഷിയാകാൻ താല്പര്യമുള്ളവരുണ്ടായിരുന്നു. ഹജ്ജ് കഴിഞ്ഞുള്ളൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനുള്ള ആവശ്യം ഇറാഖി ഗവൺമെന്റിനോട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അപേക്ഷ വന്നു. ആ ആവശ്യം അനുവദിക്കപ്പെട്ടു. ഖബർ തുറക്കാമെന്ന് തീരുമാനിച്ചു. എങ്ങോട്ട് മാറ്റി വെക്കണം? ചർച്ചകൾ നടന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചാരിയും സ്വഹാബിയുമായ സൽമാൻ ബിൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലെ മദായിൻ എന്ന് മുമ്പ് അറിയപ്പെട്ടിരുന്ന സൽമാൻ പാക്കിലാണ്. കൂടിയാലോചനകൾക്ക് ശേഷം അങ്ങോട്ട് ഖബർ മാറ്റാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നിശ്ചയിച്ച ദിവസം വന്നെത്തി. ബാഗ്ദാദ് സജീവമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബാഗ്ദാദിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ ആളുകൾക്ക് ആറാം നൂറ്റാണ്ടിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുടെ ജനാസയിൽ പങ്കെടുക്കുക എന്നത് അന്ന് ആളുകൾക്ക് അവിശ്വസനീയമായ കാര്യമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആ തിങ്കളാഴ്ച ബാഗ്ദാദിൽ അന്ന് ഒരുമിച്ച് കൂടിയത് ഇറാഖിലെ ഭരണാധികാരി ഫൈസൽ രാജാവ്, ഗ്രാൻഡ് മുഫ്തിമാർ, പ്രധാനമന്ത്രി, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന മാധ്യമ പ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഹജ്ജ് കഴിഞ്ഞ് ധൃതിയിൽ വന്ന തീർത്ഥാടകർ, നയതന്ത്ര പ്രതിനിധികൾ, വിനോദയാത്രികർ, ചരിത്രകാരന്മാർ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി. അങ്ങനെ ചരിത്ര സംഭവത്തിന്റെ പ്രാഥമിക കർമ്മങ്ങൾ ആരംഭിച്ചു. ആദ്യം ഹസ്രത്ത് ഹുദൈഫ റളിയല്ലാഹുവിന്റെ ഖബർ തുറന്നു. പവിത്രമായ മൃതദേഹം സ്ട്രെച്ചറിലേക്ക് എടുത്തു മാറ്റാൻ അതീവ ശ്രദ്ധയോടെ ഒരു സ്ട്രെച്ചർ ക്രെയിൻ മുഖാന്തരം ഖബറിലേക്ക് താഴ്ത്തി അവിടുത്തെ പരിശുദ്ധ ശരീരം പുറത്തെടുത്തു. ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിൽ ഒരു സ്ഫടിക നിർമ്മിതമായ പേടകത്തിലേക്ക് അത് മാറ്റി. പിന്നീട് അതുപോലെ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹുവിന്റെയും പരിശുദ്ധ മൃതശരീരം പുറത്തെടുത്തു. രണ്ട് ശരീരവും ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷം മണ്ണിനിടയിൽ കിടന്നിരുന്നു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല, ജീർണിച്ചിട്ടില്ല. കണ്ടവർക്ക് അത്ഭുതം. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള കഫൻ തുണിക്ക് പോലും ഒരു മാറ്റവുമില്ല. ശരീരത്തിന് അതേ നിറം, ഇന്നലെ രാത്രി ഉറങ്ങിക്കിടന്നതുപോലെ. ആ പരിശുദ്ധ മൃതദേഹം ചുമന്നത് ആരൊക്കെയാണെന്നോ? ഫൈസൽ രാജാവ് ഒന്നാമൻ, ഗ്രാൻഡ് മുഫ്തിമാർ, തുർക്കിയുടെ അംബാസഡർ, ഈജിപ്തിലെ ഫാറൂഖ് രാജകുമാരൻ എന്നിവരെല്ലാമായിരുന്നു. പരിശുദ്ധ മൃതദേഹത്തിൽ നിന്ന് പുറപ്പെട്ട സുഗന്ധം അവിടെ കൂടിയിരുന്നവരുടെ സംസാര വിഷയമായിരുന്നു. പിന്നീട് ആ രണ്ട് സ്വഹാബിമാരുടെയും പരിശുദ്ധ മയ്യത്ത് സൽമാൻ പാക്കിൽ മറവ് ചെയ്തു. ഇവിടെയാണ് സൽമാൻ പാക്ക്. അവരുടെ ഖബർ ഇവിടെ കാണാം. ആയിരങ്ങൾ പങ്കെടുത്തു. അനവധി ആളുകൾ അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് മണ്ണിലലിയാത്ത മൃതദേഹങ്ങൾ എന്ന തലക്കെട്ടിൽ ചന്ദ്രിക വാരാന്ത്യ പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അള്ളാഹു ഇരു സഹാബിമാരുടെയും പൊരുത്തം നമുക്ക് നൽകട്ടെ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.